നല്ലതാ.
നീ 10 പ്രാവശ്യം പറഞ്ഞില്ല ഇപ്പൊ തന്നെ. എടാ, നമ്മുടെ ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്നു 100. ഭയങ്കര aesthetic അല്ലേ?
സത്യം നല്ലതാ.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്തപ്പം ഏറ്റവും കൂടുതൽ കോമന്റ് അല്ലെങ്കിൽ മെസ്സേജ് വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സ്നാക്സ് ട്രൈ ചെയ്യില്ലെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ നമുക്ക് അത് മാത്രം ട്രൈ ചെയ്യാൻ വേണ്ടി വീണ്ടും വന്നേക്കാണ്. റെപ്പറ്റേറ്റീവ് കണ്ടന്റ് ആണെന്ന് വിചാരിക്കരുത്. നിങ്ങൾ പറഞ്ഞാൽ ഞാൻ എന്തും ചെയ്യുന്ന അറിയാലോ. അപ്പോൾ come on guys, let's do this. നിങ്ങൾ ഇതിന് മുന്നത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഈ സൈഡിൽ അല്ലെങ്കിൽ ഈ സൈഡിലുണ്ടാവും, ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. അപ്പം വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കണ്ടോണ്ടിരിക്കും. Come on guys.
ഒരു നോർമൽ ചായയും സ്ട്രോങ് ചായയും ഓർഡർ ആക്കിയിട്ടുണ്ട് നമ്മൾ ആദ്യമേ.
സത്യം സത്യം പറ, എങ്ങനെയുണ്ട്?
സത്യമായിട്ടും ആവറേജ് ചായ.
നീ 10 പ്രാവശ്യം പറഞ്ഞില്ല ഇപ്പൊ തന്നെ.
ആവറേജിനെ പിന്നെ ആവറേജ് എന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
ഓ, ഈ ചായ കൊള്ളാട്ടോ, സ്ട്രോങ് ചായ നല്ലടാ, ക്ലാസിക് സാധനം.
ആ
അപ്പം നോർമലിലാണ് പണി കിട്ടിയത് കേട്ടോ.
കൊള്ളൂല്ലല്ലോ എന്നെ കാണാൻ, പറഞ്ഞില്ലല്ലോ നീ അത്.
പോടാ, അതിപ്പം ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
ഈ പുള്ളിയാണ് ചായ ഉണ്ടാക്കിയത്. പുള്ളിയുടെ പേരെന്താ? ചേട്ടന്റെ പേരെന്താ?
പേരെന്താ ചേട്ടാ? സൂപ്പർ ചായ കേട്ടോ. നോക്കിയെടുത്തോ. സ്നേഹം തന്നെ.
നല്ലതാ.
കൊള്ളാണോ? സത്യമാണോ?
സത്യം നല്ലതാ.
സത്യോ? സത്യം. സത്യോ.
എനിക്കിഷ്ടായി.
സ്ട്രോ തന്നില്ലല്ലേ?
സ്ട്രോ വന്നില്ല.
അത്
ഇതൊക്കെ ഇതാവുന്ന പറയണ, കിട്ടില്ല എന്ന് പറയണ. നട്ട്സ് ഒക്കെ
യാ, കാരണം വെച്ച് കഴിഞ്ഞാൽ നട്ട്സും കാര്യങ്ങളൊക്കെ സ്ട്രോയിൽ വലിച്ചു കഴിഞ്ഞാൽ കിട്ടുക, അതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല അല്ലേ?
പൊമഗ്രനേറ്റ് ഒക്കെ ഉണ്ടല്ലോ.
ആ അതാണ്, അതൊന്നും സ്ട്രോയിൽ കയറിയും കൂടി ഇല്ല. ഭയങ്കര എസ്തെറ്റിക് അല്ലേ?
എങ്ങനെയൊന്നും ചോദിക്കണം എൻ്റെ അടുത്ത്.
ഓക്കെ, എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല പപ്പായുടെ ഫ്ലേവർ നന്നായിട്ട് കിട്ടുന്നുണ്ട്.
കിട്ടണ്ട നോട്ടെ ഗൈസ്. ഞാൻ കുടിക്കാൻ പോയപ്പോഴത്തേക്ക് സാധനം കഴിഞ്ഞിട്ടാ, കഴിഞ്ഞ സാധനം കഴിഞ്ഞ്.
खत्म,
എങ്ങനെയുണ്ട്?
കൊള്ളാം, ഒന്നുകൂടി തിക്കായിരുന്നു തോന്നി. സാധനം കൊള്ളാം. എന്ന് വെച്ചാൽ പപ്പായുടെ ഒരു
ടേസ്റ്റ് ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് ഞാൻ കുടിച്ചത് വേറെ സ്ഥലത്ത് നിന്നൊക്കെ ഒന്നുകൂടി തിക്കായിരിക്കും. പപ്പായുടെ ഫ്ലേവർ അത്ര ബോറിങ് ആവാറില്ല, പക്ഷെ എന്നാലും സ്റ്റിൽ it's nice. എന്ന് വെച്ചാൽ ഇടയ്ക്ക് ഇങ്ങനെ അത് നല്ല നട്ട്സ് ഉണ്ട്, ഇടയ്ക്ക് ഒരു ക്രഞ്ചി യാ യാ റിച്ച് ആണ്.
നല്ല നട്ട്സ് ഉണ്ട്. ആണോ? പൊമോഗ്രാനേറ്റും ഉണ്ട്. പൊമഗ്രാനേറ്റ് നന്നായിട്ടുണ്ട്.
കുടിക്കണതിൻ്റെ ഇടയിൽ ഇങ്ങനെ നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ it's A different feel അല്ലേ? കൊള്ളാം, എനിക്കിഷ്ടമായി. എത്ര കൊടുക്കും ഔട്ട് ഓഫ് 5? ഇതിന് റേറ്റ് വന്നത് 69 ആണ്. 70ക്ക് ഓക്കെയാണ്, വെറുത്താണ്, ഓക്കെയാണ് ഗൈസ്.
അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്.
ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ട് കഴിഞ്ഞ്.
गुड बाय, गया।
നമ്മൾ വന്നത് ലേറ്റ് ആയതുകൊണ്ട് കടികളൊക്കെ കുറച്ചേ ഉള്ളൂ. ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ട്രൈ ചെയ്തിരിക്കും.
ഇതെല്ലാം പറഞ്ഞു കൊടുത്തു അവിടെ. യെസ്, പേയ്മെന്റ് അവസാനം ചെയ്താ പോരെ?
അമ്മ ഇത് മറ്റേ എന്താ നോക്കി സ്റ്റോപ്പ് ചെയ്യാനായിട്ട്.
ഓക്കെ.
കൊച്ചിയിലെ നല്ലൊരു ബ്ലോക്ക് കിട്ടിയോണ്ട് നമ്മൾ എത്താൻ നല്ല ഡിലേ ആയി ഗൈസ്. അതാണ് ട്ടോ.
ഇവിടെ ഉണ്ടോ ക്യൂട്ട് സ്റ്റെപ്പ് അല്ലേ?
ചെറിയ
വെരി സ്മോൾ.
ഇത്
പിന്നെ അടുത്ത മാസം അതിന്റെ ലാസ്റ്റ് 25.
കൊള്ളാം.
ആ എന്നിട്ട്
ചിക്കൻ ഉണ്ടെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്.
അല്ലേ, അതല്ലേ നമുക്ക് ശരിക്കും വേണ്ടത്. ഈ കാണുന്ന സെപ്പറേറ്റ് ചാർജ് തന്നെ അല്ലേ? 8 രൂപ അല്ലേ? എത്രയാണ്?
8
8 രൂപ. ഓക്കെ. അപ്പോൾ അതിനൂടെ ഉള്ളിയോടല്ലേ?
ഉള്ളി പക്കവട അട.
ഉള്ളിയോടിയുണ്ട്, ഉള്ളി പക്കവടയും കോഴിക്കോട്ടെ കഴിഞ്ഞല്ലേ?
ബാക്കി കോഴിക്കട്ടയൊക്കെ കഴിഞ്ഞായിരുന്നു. കോഴിക്കട്ട പഴംപൊരി കഴിഞ്ഞു.
മിക്ക ഐറ്റംസും കഴിഞ്ഞ. നമ്മൾ വന്നാൽ ലേറ്റ് ആയി പോയല്ലേ?
അന്ന് വെള്ളിയല്ലേ, തിരക്കുള്ള ദിവസമായിരിക്കും ഈവനിങ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ശർക്കര, തേങ്ങ.
ഓക്കെ. ആ ഈ പരിപ്പൊടി വെച്ച് ക്യൂട്ട് സ്റ്റഫ്
ജസ്റ്റ് ഓക്കെ.
Just okay.
നല്ല കൊള്ളുന്നല്ലേ?
പരിപ്പൊടി കുഴപ്പമില്ല, ചൂടില്ലെന്നുള്ളൂ. പരിപ്പൊടി കഴിക്കും. എങ്ങനെയുണ്ട്?
കൊള്ളൂല. എനിക്ക് ഇഷ്ടമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അല്ലേ?
കട്ട്ലേറ്റ് എനിക്കും ഇഷ്ടമായി.
സെറ്റാണോ?
കട്ട്ലേറ്റ് കൊള്ളാം.
Cheers guys. ഇത് കൊള്ളാം. നേരത്തെ ചിലമ്പായിരുന്നു. ഇത് കൊള്ളാം.
ചൂടുണ്ടോ?
ചെറിയ ചൂടുണ്ട്. നമ്മളൊന്നൊന്ന് ഒന്നാമത് 7 മണിയാണ്, അതുകൊണ്ട് കടിക്ക് ചൂട് വേണം, നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. ഇത് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഫുള്ള് നെഗറ്റീവ് പറഞ്ഞിട്ട് ഇപ്പോൾ പോസിറ്റീവ് പറയണമെന്ന് വിചാരിക്കരുത്. നമ്മളതിലും രണ്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ഫീൽ ചെയ്ത കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് നല്ലതായിട്ടില്ല, ലൈക്ക് ഔട്ടർ ലെയർ നല്ല ക്രിസ്പിയാണ്, ഉള്ളിലാണെങ്കിൽ നല്ല മീറ്റിൻ്റെ കോണ്ടന്റും ഉണ്ട്.
ഔട്ടർ ലെയർ എങ്ങനെയുണ്ട്?
Good one. എത്ര രൂപയാണ്? അത് എത്ര? 25 25 normal rate, കുഴപ്പമൊന്നുമില്ല. എറണാകുളത്ത് എല്ലായിടത്തും 25 ആണ്. അവക്കാഡോ ജ്യൂസ് ഉണ്ടല്ലേ? അവക്കാഡോ ജ്യൂസ് ആണോ? ഇവള് അവക്കാഡോ ജ്യൂസിൻ്റെ ഫാനാണ് അല്ലേ? ഫാൻ ഗേൾ മൊമെന്റ്
പക്ഷെ എനിക്ക് കണ്ണൂർ കോക്ടെയിലൊക്കെ ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ടല്ലേ? അവക്കാഡോ ജ്യൂസ് പറഞ്ഞോ? 80. എടാ നമ്മുടെ ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്നു 100 അല്ലേ? നമ്മുടെ ഓഫീസിലൊക്കെ കഫ്റ്റീരിയ തന്നെ ഇതിന് 100 റുപ്പീസ് ഉണ്ട്.
A few moments later.
MRP വ്യത്യാസം ഉണ്ട് കേട്ടോ. ഈ സെയിം റേറ്റ് അല്ല, ചേഞ്ച് ഉണ്ടാവും. പൈസ കൂടെ കുറയോ? കൂടുമല്ലേ? ഓക്കെ. അല്ലാതെ സെക്കൻഡ് ഓവേഴ്സ് തുടങ്ങിയിട്ടപ്പം ഇതിന്റെ റേറ്റ് മാറുന്നതായിരിക്കും, അപ്ഡേറ്റ് ആക്കുന്നതായിരിക്കും. നമ്മളാണെങ്കിൽ ഈ പ്രാവശ്യം പുറത്തുനിന്നാണ് കഴിച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം അല്ല പേയ്മെന്റ്, കഴിച്ചതിന് ശേഷമാണ് പേയ്മെന്റ് എന്നാണ് പറഞ്ഞത്. സോ യെസ്, നാളത്തെ റേറ്റ് അപ്പോൾ എന്തായിരിക്കും അറിയില്ല. ഈ വീഡിയോ നമ്മളെന്തായാലും നാളെ ഇരിക്കും. കൊള്ളാം, എനിക്കിട്ടേ കഴിക്കണ്ടോ? നീ പറഞ്ഞോ
നല്ല നല്ല flavourful fillings, crispy outer layer, കൊള്ളാം.
അല്ലേ? നീ എല്ലാം പഠിച്ചല്ലേടാ?
ഞാൻ ചിലപ്പോ ഫേമസ് ആയാലോ.
അതെ, ഇവിടെ ഒരാളത് അടുത്ത കട്ട്ലേറ്റിന് വേണ്ടി ഓടി കിടപ്പുണ്ട് കേട്ടോ. ഇതെങ്ങനെയുണ്ട്? ഇത് ഇഷ്ടപ്പെട്ടോ? ബജി ഇഷ്ടപ്പെട്ടോ? ജസ്റ്റ് ഓക്കെ എന്നുള്ളല്ലേ? ഓക്കെ. മുട്ട ബജി ഓൾറെഡി പകുതിയായി.
Just okay. ഈ ബജിങ് കാര്യങ്ങളൊക്കെ എപ്പോഴും ചൂടോടെ കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ്. നീ കഴിച്ചു നോക്കിയാ എന്നാ
ചൂടില്ല,
സെയിം കോപ്പി പേസ്റ്റ് അല്ലേ?
നോർമൽ.
Just okay. ചൂടോടെ കഴിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടേ മേ ബി.
ആ
പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ആ മാവില്ലേ, ആ മാവിന് ഒരു നല്ല ഫ്ലേവർ അല്ലേ? ചൂടുണ്ടായി ചിലപ്പോൾ നമ്മൾ നൈസായിരുന്നേ, സെറ്റായിരുന്നേ.
ആ ചൂട് നല്ല ക്രിസ്പി ആയിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ വാങ്ങിച്ചപ്പോഴേക്കും തണുത്തു.
നമ്മൾ വന്ന ബ്ലോക്ക് ആയിട്ട് നമ്മൾ വന്നപ്പോൾ ലേറ്റ് ആയി ഗൈസ്.
നേരത്തെ വരിക ഗൈസ്,
യാ, വരുമ്പോൾ ഒരു 4:30 സമയത്തിന് വരാം, ഞങ്ങളെപ്പോലെ അവതരിക്കുക.
ലേറ്റ് ആവരുത്.
യെസ്.
6 രൂപയുടെ ചമ്മന്തിയും ഉള്ളിപ്പക്കോട അല്ലെങ്കിൽ ഉള്ളിയോടെ ട്രൈ ചെയ്ത് നോക്കി. ഈ ഒരു കോമ്പിനേഷനാണ് ഇവിടുത്തെ ഫസ്റ്റ് വൈറൽ വീഡിയോ എന്ന് തോന്നുന്നു.
ചട്നിക്ക് എക്സ്ട്രാ 6 രൂപ. ഇതിനെത്രയാണ് പക്കോടക്ക്? 20 രൂപ ഉണ്ട്. 20 രൂപയ്ക്ക് എത്ര ഉണ്ടോ? 1 2 3 4 കഴിച്ച് തുടങ്ങല്ലേ? 1 3 4 5 3 4 5 6 7 7 പീസ് ഉണ്ട് കേട്ടോ.
ഒന്ന്
7 പക്കോട ഉണ്ട്, പിന്നെ ചമ്മന്തി ഉണ്ട്. 6 രൂപ. ഞാൻ പിടിച്ചില്ല ചമ്മന്തി. ആ കഴിച്ചോ, നീ കഴിച്ചോ. എങ്ങനെയുണ്ട്? ക്രിസ്പിയാണോ
ക്രിസ്പിയാണ്, ചൂടില്ല,
ഈ സമയത്തല്ലേ? പിന്നെ
കുഴപ്പമില്ല. ആ ടേസ്റ്റ് ഉണ്ട്.
ചമ്മന്തി എങ്ങനെയുണ്ട്?
ചട്നി
6 രൂപ കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്ന ചട്നി വർത്താണോ അല്ലേ?
കുഴപ്പമില്ല, ബട്ട് ഇതൊന്നും നമ്മ മറ്റേ തട്ടുകട അല്ലല്ലോ, ബജ്ജിക്കടയിൽ പോയാൽ കുറച്ച് ക്വാണ്ടിറ്റിയിൽ, കൂടുതൽ ക്വാണ്ടിറ്റിയിൽ കുറച്ച് നല്ല ടേസ്റ്റ് ഉള്ളത് കിട്ടിയേക്കാം.
ബജിക്കടയിലൊക്കെ കിട്ടണമല്ലോ. കിട്ടിയേക്കാം. Just like that. അപ്പൊ ചേസ്. ചൂടില്ലാത്തതിൻ്റെ കുറവ് ശരിക്കും ഉണ്ടോ? കുഴപ്പമില്ല.
അപ്പൊ നേരത്തെ വരിക.
നേരത്തെ വരിക, വീണ്ടും പറയുന്നു, നേരത്തെ വരിക. യെസ് കേസ്, അപ്പോൾ അത്രേ ഉള്ളൂ. ഇനിയൊരു hungry mrinal വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കില്ല. ഇതായിരിക്കും അപ്പോൾ last video. It's me agent foodie signing. Bye.